നമസ്കാരം. japan ഏഷ്യയിലെ നാറ്റോ അംഗത്വത്തെക്കുറിച്ചും അമേരിക്കയ്ക്കാകട്ടെ ജനാധിപത്യത്തെക്കുറിച്ചും എല്ലാം ശക്തമായ ഭാഷയിൽ നിലപാട് അറിയിച്ചുകൊണ്ട് s jayashankar മുൻനിരയിൽ എത്തിയപ്പോൾ ഇന്ത്യയുടെ അതിവേഗ വളർച്ചയാണ് അവിടെ കോറിവയ്ക്കുന്നത്. അതെ, ലോക രാജ്യങ്ങൾക്കിടയിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വരികയാണ് നമ്മുടെ ഇന്ത്യ, അതും തലയെടുപ്പോടെ. ഗംഭീര മുന്നേറ്റമാണ് നമ്മുടെ രാജ്യം കാഴ്ചവെക്കുന്നത്. ഇപ്പോഴത്തെ ജപ്പാനെയും അമേരിക്കയെയും എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ നിലപാട് കടുപ്പിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഏവരെയും അമ്പരപ്പിക്കുകയാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഒരു വലിയ മുന്നേറ്റത്തെക്കുറിച്ചാണ്. പലരും ഭയത്തോടെ ഉറ്റുനോക്കുന്ന അമേരിക്കയോടും ലോകശക്തികളിൽ മുൻനിരയിലുള്ള ജപ്പാനോടുമെല്ലാം s jayashankar ശക്തമായ ഭാഷയിൽ നിലപാട് അറിയിക്കുമ്പോൾ അവിടെ കൊത്തിവെക്കപ്പെടുന്നത് ഇന്ത്യയുടെ അതിശക്തമായ നിലപാടുകളാണ്. japan പ്രധാനമന്ത്രി ഷിഗെരു ഇഷിബ ആഹ്വാനം ചെയ്ത ഏഷ്യൻ നാറ്റോ കാഴ്ചപ്പാടിനോട് ഇന്ത്യ യോജിക്കുന്നില്ലെന്ന് വിദേശകാര്യമന്ത്രി s jayashankar തീർത്തു പറഞ്ഞു. വാഷിംഗ്ടണിലെ Carnegie Endowment for International Peace എന്ന പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള ആർക്കിടെക്ചർ മനോഭാവമില്ല. ഇന്ത്യയും ജപ്പാനും അമേരിക്കയുടെയും ഓസ്ട്രേലിയയുടെയും കൂടെയാണ്. ചൈനയ്ക്കെതിരായ കൗണ്ടർ ബാലൻസിംഗിന് വേണ്ടി സ്ഥാപിതമായ രാജ്യങ്ങളുടെ ക്രൗഡ് ഗ്രൂപ്പാണിത്, s jayashankar വ്യക്തമാക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തന്റെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ സുരക്ഷാ ഭീഷണി നേരിടുന്നതിനായി സൗഹൃദ രാഷ്ട്രങ്ങളുടെ സഹായം ആവശ്യപ്പെടുമെന്ന് japan പ്രധാനമന്ത്രി ഷിഗെരു ഇഷിബ പറഞ്ഞിരുന്നു. japan അയൽരാജ്യങ്ങളായ ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെ പ്രതിരോധിക്കുന്നതിനായി ഏഷ്യൻ നാറ്റോ രൂപീകരിക്കണമെന്നും വാഷിംഗ്ടണുമായി ആണവായുധങ്ങൾ പങ്കിടുമെന്നും ഷിഗെരു പറഞ്ഞു. ഏഷ്യൻ നാറ്റോ വരുന്നതോടുകൂടി japan ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേലുള്ള ചൈനയുടെ വെല്ലുവിളികൾ തടയാനാവുമെന്നും ഷിഗെരു പറഞ്ഞു. എന്നാൽ ജപ്പാന്റെ ഈ ആശയത്തെ ഇന്ത്യയെ കൂടാതെ അമേരിക്കയും തള്ളിയിരുന്നു. ഇൻഡോ പസഫിക്കിൽ നാറ്റോ സൃഷ്ടിക്കാൻ താൽപര്യപ്പെടുന്നില്ല എന്നായിരുന്നു america വ്യക്തമാക്കിയത്. നേരത്തെ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ക്വാഡ് ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi, U S president Joe Biden, Japan പ്രധാനമന്ത്രിയുടെ പ്രതിനിധിയായ ഫ്യൂമിയോ കിഷിദ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. രാജ്യങ്ങൾക്കെതിരെ ചൈനയുടെ വെല്ലുവിളികൾ വർദ്ധിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ നടപടികൾ ക്രമീകരിക്കാൻ രാജ്യങ്ങൾ തീരുമാനമെടുത്തിരുന്നത്. അതേസമയം ക്വാഡ് ഉച്ചകോടിയിൽ സുരക്ഷയെയും പ്രതിരോധത്തെയും കുറിച്ച് ചർച്ച ചെയ്തിരുന്നുവെങ്കിലും ഇതിനെ സൈനിക സഖ്യമായി ഉദ്ദേശിച്ചിട്ടില്ലെന്നും s jayashankar വ്യക്തമാക്കി. ഇതിലൂടെ ഇന്ത്യ ഇത്തരത്തിലൊരു മണ്ടൻ സഖ്യം രൂപീകരിക്കാൻ തയ്യാറല്ലെന്ന താക്കീത് കൂടിയാണ് രേഖപ്പെടുത്തുന്നത്. ചൈനയെ തടയിടാൻ അതിലും വലിയൊരു വാരിക്കുഴിയിൽ പോയി ചാടേണ്ട അവസ്ഥ നമുക്കില്ലെന്ന നിലപാടാണ് ജയശങ്കർ വ്യക്തമാക്കുന്നത്. ഇതിനു പുറമെ ജനാധിപത്യത്തിന്റെ മൂല്യത്തെക്കുറിച്ച് ഊന്നി പറഞ്ഞുകൊണ്ടും s jayashankar രാജ്യത്തിന്റെ യശസ് ഉയർത്തി. നിങ്ങൾക്ക് എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിനുമേൽ എനിക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ മറ്റൊരു രാജ്യം ഇടപെടുന്നത് വിദേശ ഇടപെടലെന്നും ജയശങ്കർ പറഞ്ഞു. അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധത്തിൽ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചും ജനാധിപത്യത്തിന്റെ മൂല്യത്തെക്കുറിച്ചും ഊന്നി പറഞ്ഞ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jayashankar അവിടെ താരമായി.
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വാഷിംഗ്ടണിലെ കാർണഗി എൻഡോമെന്റ് ഓഫീസിൽ വെച്ച് അടുത്തിടെ നടന്ന ചർച്ചയിലാണ് ഇന്ത്യൻ ജനാധിപത്യ മൂല്യത്തെക്കുറിച്ച് വിദേശകാര്യമന്ത്രി പ്രസ്താവന ഇറക്കിയത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിലും പല നേതാക്കളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലും ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം ജനാധിപത്യം എന്നാൽ നിങ്ങൾക്ക് എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം നടത്താനുള്ള, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിന് മേൽ എനിക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട് എന്നാണ്. ഞാൻ എന്റെ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടരുത്. ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചുള്ള കാർണഗി പ്രസിഡന്റ് മാരിയാനോ ഫ്ലോറന്റിനിയുടെ ചോദ്യത്തിനോട് മറുപടി ആയി ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതിനു പുറമെ രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും ആഗോളതലത്തിൽ രാഷ്ട്രീയവൽക്കരണത്തിലേക്ക് ഇത് നയിച്ചുവെന്നും വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഏതൊരു രാജ്യത്തിന്റെയും ആഭ്യന്തര കാര്യങ്ങൾ ആ രാജ്യത്തിന്റെ അതിരുകൾക്കുള്ളിൽ തന്നെ നിലനിൽക്കണമെന്നില്ല. ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ america പ്രത്യേകമായ ഇടപെടലുകളും പരിശ്രമവും നടത്തുന്നുവെന്നും വർഷങ്ങളോളമായി america സ്വീകരിച്ചു വരുന്ന വിദേശ നയത്തിന്റെ ഭാഗമാണ് ഈ ഇടപെടലുകളെന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ സ്വീകരിച്ചു വരുന്ന നയതന്ത്ര ബന്ധത്തെക്കുറിച്ചും വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ മറ്റൊരു രാജ്യം ഇടപെടുന്നത് ആശങ്ക ഉണ്ടാക്കുന്നുണ്ടെന്നും വിദേശ രാജ്യങ്ങളുടെ ഇടപെടലുകൾ ആ രീതിയിൽ തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ രാജ്യങ്ങൾ തമ്മിലും ഓരോ സർക്കാരുകൾ തമ്മിലും എന്ന രീതിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഓരോ രാജ്യത്തിന്റെയും ജനാധിപത്യ മൂല്യങ്ങൾ പരസ്പരം ബഹുമാനിക്കണമെന്ന് ഞങ്ങൾ കരുതുന്നു. ഒരു രാജ്യത്തെക്കുറിച്ച് ഒരു വിദേശ രാജ്യം അഭിപ്രായം പറയുന്നത് മാത്രം ജനാധിപത്യമായി കണക്കാക്കാനാകില്ല. അതുകൊണ്ട് ജനാധിപത്യം എന്നത് ആഗോളതലത്തിൽ തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നാണ്, ജയശങ്കർ വിശദീകരിച്ചു. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ മറ്റൊരു രാജ്യം ഇടപെടുന്നത് വിദേശ ഇടപെടലാണ്. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ഉൾപ്പെടെ മറ്റൊരു രാജ്യം ഇടപെടുമ്പോൾ അത് വിദേശ ഇടപെടലുകളായി മാറുന്നു. ആരാണ് അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് എന്നതിനപ്പുറം വിദേശ ഇടപെടലുകളെ വിദേശ ഇടപെടലുകളായി മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്നും വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. ആഗോളതലത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും യുക്രൈൻ റഷ്യ യുദ്ധത്തെക്കുറിച്ചും ഏഷ്യൻ നാറ്റോയെക്കുറിച്ചും തായ്വാന്റെ ഭാവിയെക്കുറിച്ചും ഇന്ത്യൻ പ്രവാസികളെക്കുറിച്ചും കാർണഗി പ്രസിഡന്റ് മൊറിനയുമായുള്ള ഒരു മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കിടെ ജയശങ്കർ ചർച്ച ചെയ്തു. എന്തു തന്നെ ആയാലും ജയശങ്കർ എന്ന അധികായന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ആഗോളതലത്തിൽ രാജ്യത്തിന്റെ തലയെടുപ്പ് ഉയർത്തുകയാണ്. ഒരു ശക്തിക്കും ഇനി ഇന്ത്യക്ക് മേലെ വട്ടമിട്ട് പറക്കുവാനാകില്ലെന്ന് അടിവരയിടുകയാണ്.